കഴിഞ്ഞ ദിവസം കേരളത്തിനെ ഏറെ സങ്കടപ്പെടുത്തിയ വാർത്തയായിരുന്നു തൊടുപുഴയിൽ കുട്ടി കർഷകന്റെ പശുക്കൾ കൂട്ടത്തോടെ ചത്ത സംഭവം. വെള്ളിയാമറ്റം കിഴക്കേ പറമ്പിൽ മാത്യു ബെന്നി എന്ന പത്താം ക്ലാസ്സുകാരന്റെ പതിമൂന്ന് കന്നുകാലികളായിരുന്നു തീറ്റയായി നൽകിയ കപ്പത്തൊണ്ടിലെ സയനൈഡ് വിഷബാധ മൂലം കൂട്ടത്തോടെ ചത്തത്. കുടുംബത്തിന്റെ ഏക ഉപജീവന മാർഗമായിരുന്ന കന്നുകാലികളുടെ മരണത്തെ തുടർന്നുള്ള ഞെട്ടലിലായിരുന്നു കുടുംബം. വാർത്തയറിഞ്ഞ് മന്ത്രിമാരായ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും കുടുംബത്തെ സന്ദർശിച്ച് കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും അടിയന്തിരമായി സർക്കാർ അഞ്ച് പശുക്കളെ നൽകുകയും ചെയ്തിരുന്നു. കൂടാതെ കൂടുതൽ സാമ്പത്തിക സഹായം നൽകുന്നത് സംബന്ധിച്ച് ആവശ്യം മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിക്കുമെന്നും കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായവും സർക്കാർ നൽകുമെന്നും മന്ത്രിമാർ അറിയിച്ചിരുന്നു. സംഭവത്തിൽ ഇപ്പോൾ സഹായഹസ്തവുമായി സിനിമാ താരങ്ങളും എത്തിയിരിക്കുകയാണ്. നടൻ ജയറാമാണ് സഹായവുമായി ആദ്യം എത്തിയത്. പിന്നാലെ മമ്മൂട്ടിയും പൃഥ്വിരാജും സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മികച്ചൊരു ക്ഷീരകർഷകൻ കൂടിയായ jayaram വിവരം അറിഞ്ഞ ഉടൻ തന്നെ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരുന്നു. കാലികളെ നഷ്ടപ്പെട്ട കുടുംബം അനുഭവിച്ച വിഷമം ജീവിതത്തിൽ താൻ ആറ് വർഷം മുൻപ് അനുഭവിച്ചതാണെന്നും അന്ന് തൻ്റെ കൺമുന്നിൽ വെച്ചാണ് അരുമയായി വളർത്തിയ ഇരുപത്തിരണ്ട് കാലികൾ ചത്തു വീണതെന്നും പറഞ്ഞ jayaram ഈ ഒരു വിഷമം എന്താണെന്ന് അറിയുന്നത് കൊണ്ടാണ് ഇവരെ ആശ്വസിപ്പിക്കാൻ എത്തിയതെന്നും കൂട്ടിച്ചേർത്തു.
തീർച്ചയായിട്ടും. കാരണം ഇവരനുഭവിച്ച സെയിം വിഷമം ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അനുഭവിച്ചതാണ്. ഞാൻ എൻ്റെ ഫാമിൽ ഉണ്ടായിരുന്ന സമയത്താണ് പെട്ടെന്നൊരു ഒരു ഒരു കിടാവ് നിലത്ത് വീണ് വയറ് വീർത്ത് അത് ചത്തു. എന്താ കാരണം മനസ്സിലാവുന്നില്ല. അടുപ്പിച്ച് ഞാൻ ഈ തുറന്നു വിട്ട് തീറ്റ തിന്നുന്നൊരു സമ്പ്രദായത്തിൽ വളർത്തുകയാണ്. ഇരുപത്തിരണ്ട് പശുക്കളാണ് രാവിലെ തൊട്ട് വൈകുന്നേരത്തിനുള്ളിൽ വീണ് ഇതേപോലെ വയറ് വീർത്ത് അതെല്ലാം ഉണ്ടായത്. വയറ് വീർത്ത് നാല് കാലും മുകളിലേക്ക് ഒരു നാക്കിന്നൊരു നുരയും വന്നില്ല. അത് തന്നെ നാക്ക് കടിച്ചിട്ടാണ് ചാവുന്നത്. ഇത് പുല്ലിൽ വരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഇലയിൽ നിന്ന് വരുന്ന ഒരു വിഷാംശമാണെന്ന് പറയുന്നു. എൻ്റെ വീട്ടിലങ്ങനെ വിഷമടിച്ചൊരു പുല്ല് ഇതുവരെ വളർത്തിയിട്ടില്ല. പക്ഷെ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. എറണാകുളത്തു നിന്നുള്ള ഡോക്ടേഴ്സൊക്കെ വന്നു. ഒരാഴ്ച എടുത്തു ഇതിൻ്റെ ബ്ലഡ് റിസൾട്ടൊക്കെ വരാൻ. അപ്പോഴും പറഞ്ഞത് വിഷാംശം വിഷാംശം എന്ന് പറഞ്ഞു എന്നല്ലാതെ അതിനൊരു പ്രതിവിധിയൊന്നും ഉണ്ടായില്ല. എന്തായാലും അതിൻ്റെ ഒരു നഷ്ടം, കാരണം എൻ്റെ വീട്ടിലെ ഓരോ പശുക്കളെയും ആരെങ്കിലും കാശ് കൊടുത്ത് മേടിച്ചിട്ടുള്ളതല്ല, എല്ലാം ഞാനും എൻ്റെ ഭാര്യയും മക്കളും പോയി നോക്കി മേടിച്ചിട്ടുള്ളതാണ് തുടക്കകാലത്തെല്ലാം. അതുകൊണ്ട് തന്നെ ഇതിന് ഓരോന്നിനും പേരിട്ടിട്ടുള്ളത് എൻ്റെ മോളും മോനും ഒക്കെ തന്നെയാണ്. അപ്പോൾ അത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു വേദന എന്ന് പറഞ്ഞാൽ, മാത്രമല്ല ആ ഇരുപത്തിരണ്ട് പശുക്കളെയും ജെ സി ബി എടുത്ത് കുഴിച്ചു മൂടുന്ന സമയത്ത് ഞാനും എൻ്റെ ഭാര്യ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ള സമയം അതായിരിക്കാം. അപ്പോൾ ഈ രണ്ട് മക്കളുടെ കാര്യം അതാണ്. ഇന്ന് രാവിലെ, ഇന്നലെ തൊട്ട് അത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ പത്രം തുറന്നപ്പോൾ സഹിക്കാൻ പറ്റിയില്ല അങ്ങോട്ട്. അപ്പം തന്നെ എൻ്റെ ഒരു സിനിമയുടെ ഒരു ഓഡിയോ ലോഞ്ച്, ട്രെയിലർ ലോഞ്ചും നാളെ നടക്കുന്നുണ്ടായിരുന്നു, എബ്രഹാം ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമയുടെ. അപ്പോൾ പെട്ടെന്ന് അത് ലോഞ്ച് ചെയ്യാനിരുന്നത് പൃഥ്വിരാജാണ്. ഞാൻ രാവിലെ തന്നെ പൃഥ്വിരാജിനെ വിളിച്ചു. നിർമ്മാതാവ് നിർമ്മാതാവിനെ വിളിച്ചു, സംവിധായകനായിട്ടുള്ള മിഥുൻ മാനുവലിനെ വിളിച്ചു, ഓൺലൈൻ ചെയ്യായിരുന്ന മഹേഷ് ബാബുവിനെ വിളിച്ചു. എല്ലാവരും കൂടി വിളിച്ചപ്പോഴത്തേക്കും നാളെ ഈ ഫംഗ്ഷൻ നടത്താതിരുന്നാൽ, ഭക്ഷണം വേണ്ട വെച്ചാൽ, ഈ ഫംഗ്ഷൻ വേണ്ടാന്ന് വെച്ചാൽ ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ഈ കുഞ്ഞുങ്ങൾക്കൊരു പത്ത് പശുവിനെങ്കിലും മേടിക്കാൻ സാധിച്ചാൽ അതൊന്ന് കൈമാറാൻ വേണ്ടിയിട്ടും ഇവർക്ക് ആ ഒരു നേരിട്ട് വന്ന് സമാധാനിപ്പിക്കാൻ, കാരണം ഞാൻ അനുഭവിച്ച വേദനയാണ്, അതുകൊണ്ടാണ് നേരിട്ട് ഇങ്ങോട്ട് എത്തിയത്.
ദുഃഖകരമായ അവസ്ഥ എന്നതിനപ്പുറം ഭീമമായ സാമ്പത്തിക ബാധ്യത കൂടി കുടുംബത്തിന് മേൽ ഉണ്ടായിട്ടുള്ള സംഭവത്തിൽ jayaram കുടുംബത്തിന് സാമ്പത്തിക സഹായവും നൽകിയിട്ടുണ്ട്. നടന്റെ പുതിയതായി പുറത്തിറങ്ങാനിരിക്കുന്ന ഓസ്ലർ മൂവിയുടെ ട്രെയിലർ ലോഞ്ച് പരിപാടിക്കായി മാറ്റിവെച്ചിരുന്ന തുകയാണ് jayaram കുടുംബത്തിന് സഹായമായി നൽകിയിട്ടുള്ളത്. നാളെ നടൻ പൃഥ്വിരാജ് പുറത്തിറക്കാൻ തീരുമാനിച്ചിരുന്ന ഓസ്ലർ സിനിമയുടെ ട്രെയിലർ ലോഞ്ച് പരിപാടി ഒഴിവാക്കുകയും ആ തുകയായ അഞ്ച് ലക്ഷം രൂപയുമാണ് jayaram കുട്ടികൾക്ക് നൽകിയത്. മമ്മൂട്ടി ഒരു ലക്ഷം രൂപയും പൃഥ്വിരാജ് രണ്ട് ലക്ഷം രൂപയുമാണ് നൽകിയത്. പിതാവിൻ്റെ മരണശേഷമാണ് കുട്ടി കർഷകരായ ജോർജ് കുട്ടിയും മാത്യുവും ക്ഷീരമേഖലയിലേക്ക് കടക്കുന്നത്. മികച്ച കുട്ടി ക്ഷീര കർഷകർക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ വ്യക്തി കൂടിയാണ് മാത്യു. കഴിഞ്ഞ ദിവസം കാലികൾക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ അതിൽ കപ്പത്തൊലിയും ഉൾപ്പെട്ടിരുന്നു. തുടർന്ന് പശുക്കൾ ഓരോന്നായി തളർന്നു വീണ് ചാവുകയായിരുന്നു. വെറ്റിനറി ഡോക്ടർമാർ സംഭവ സ്ഥലത്തെത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ജെ സി ബി ഉപയോഗിച്ച് കാലികളെ അടക്കം ചെയ്തു.